തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edakkara ചുങ്കത്തറ സെൻറ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം മലബാർ ഭദ്രാസനത്തിന്റെ വാർഷിക ക്യാമ്പായ യൂത്ത് റിട്രീറ്റ് സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഒരു ഹൈസ്കൂൾ ഇല്ലാത്ത, ഒരു യുപി സ്കൂൾ ഇല്ലാത്ത ഒരു കാലത്ത്, ഒരു കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏകദേശം അതിന്റെ ഒരു 75 വർഷം മുൻപ് 957, അതായത് ആദ്യമായിട്ട് കേരളം രൂപീകരിക്കുന്നത് 956, ആദ്യമായിട്ട് കേരളത്തിൽ മന്ത്രിസഭയുണ്ടാവുന്നത് 957. ആ 57 ഈ നിലമ്പൂരിന്റെ ഈ മേഖലയിലേക്ക്, അന്നിവിടെ ടാറിട്ട റോഡില്ല, കാരണം വെളിച്ചമില്ല, ഒന്നുമില്ലാത്ത കാലത്ത് ഇവിടേക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ചു തന്ന ഈ സഭയോടുള്ള കടപ്പാടും ആ ഒരു ബാധ്യതയും ഒക്കെ എന്നും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല.
മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ സന്ദേശം നൽകി. ഒസിവൈഎം മലബാർ ഭദ്രാസന vice president reverend father N M George അധ്യക്ഷം വഹിച്ചു. Reverend father Thomas Joseph, reverend father Bobby Peter, reverend father Mathews Vattiyanikkal, reverend father Shabin Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.